Syamala lotus എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യമായിട്ട് നമുക്കൊരു ഏറ്റവും ലളിതമായ രീതിയിൽ താമര നടുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. മൃദുല എന്നിട്ടുള്ള ചേച്ചിയിൽ നിന്നാണ് ഞാൻ ഈ ബുൾസൈ എന്നിട്ടുള്ള ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹം ആയിരുന്നു ബുൾസൈ എന്നിട്ടുള്ള പ്ലാന്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ ആ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ അൺബോക്സിങ്ങും നമുക്കൊന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് താമര ആമ്പൽ നട്ടുപിടിപ്പിക്കേണ്ട താമരയുടെ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് ഒരു 3 വർഷമായിട്ടുള്ളൂ. എൻ്റെ അത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നട്ടിട്ട് എനിക്ക് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് പേര് ഒരുപാട് രീതിയിൽ താമര നടാറുണ്ട്. അവർക്കെല്ലാവർക്കും പല പല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഈ ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്തിട്ട് എൻ്റെ സക്സസ് ആയിട്ടുള്ള രീതിയാണ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ആർക്ക് വേണമെങ്കിലും എത്ര പൈസ ചിലവിലും നമുക്ക് താമര നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നുള്ളൊരു ലളിതമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ അൺബോക്സിംഗ് ഒന്ന് കണ്ടിട്ട് വരാം. നല്ല സേഫായിട്ട് നല്ല പാക്കിംഗ് ആണ് കേട്ടോ ഈ ചേച്ചി ചെയ്ത് വെച്ചേക്കണത്. നല്ല ഈർപ്പത്തോടു കൂടി. പിന്നെ പ്ലാന്റിൽ ബഡ് ഉണ്ടായിരുന്നു, പൂ വിരിഞ്ഞതിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫാണ്. ആർക്കെങ്കിലും ഈ ആമ്പൽ വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ ഈ ചേച്ചിയുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതിലൊരു നല്ല ഇത്തിരി ഡാമേജ് ആയിട്ടുള്ള ലീഫുകളൊക്കെ അവരത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് അവർ നമുക്ക് കൊറിയർ ചെയ്ത് തന്നേക്കണത്. നമ്മളുടെ നാട്ടിലൊക്കെ ഒരു 50 രൂപ വില വരുന്നൊരു പാത്രമാണിത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരേ താമര നടാനുള്ള കുറച്ച് ഐറ്റംസുകൾ മാത്രമുള്ളൂ. അത് ഞാൻ ഇടുന്നതിനനുസരിച്ച് പേരുകളെല്ലാം പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും.
അപ്പോൾ ആദ്യമായി ഞാൻ ഈ പാത്രത്തിലേക്ക് ഇടാൻ പോണത്, ഞാൻ ഏത് താമരയും ആമ്പൽ നട്ടാലും ആദ്യം ഞാൻ ഫംഗിസൈഡ് എന്തായാലും ഞാനതിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഈ പ്ലാന്റിൻ്റെ ചീച്ചല എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഈ ഫംഗിസൈഡ് ഉണ്ടെങ്കിൽ അത് അതിനെ ശരിയാക്കിക്കോളും. പിന്നെ അടുത്തായിട്ട് ഞാൻ ഇതിൽ ഈ പാത്രത്തിൽ ആഡ് ചെയ്യാൻ പോണത് എല്ലുപൊടിയാണ്. എല്ലുപൊടി നമുക്ക് എല്ലാ വളക്കടയിൽ ചെന്നിട്ടുണ്ടെങ്കിലും ഒരു 30 രൂപ 35 രൂപ റേഞ്ചിൽ എന്തായാലും കിട്ടണ ഒരു ഐറ്റമാണ്. അതുകൊണ്ട് എല്ലുപൊടിയും കിട്ടാൻ ചാൻസ് ഉണ്ട് എല്ലാവർക്കും. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, നമുക്ക് ഏതൊരാൾക്കും സിമ്പിളായിട്ട് ആമ്പൽ നട്ട് ഒരാമ്പലെങ്കിലും നട്ട് പിടിപ്പിക്കാൻ പറ്റണ ഒരു മെത്തേഡിൽ തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തേക്കണത്. അടുത്തതായിട്ട് നമ്മൾ ആ പാത്രത്തിലിടാൻ പോകുന്നത് ഉണക്ക ചാണകത്തിൻ്റെ പൊടിയാണ്. അത് നമുക്ക് വീടിനടുത്ത് വല്ല ചാണകം കിട്ടുന്നുണ്ടെങ്കിൽ ആ ചാണകമാണ് ഏറ്റവും ബെസ്റ്റ്. ഉണക്ക ചാണകം നമ്മൾ വീടിനടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ ആ ചാണകം എടുത്തിട്ട് ഇടണമായിരിക്കുള്ള ഏറ്റവും ബെസ്റ്റ്. അത് കുറച്ച് കൂടുതൽ ഇടണത് നല്ലതാണ്. ചാണകപ്പൊടി കുറച്ച് കൂടുതൽ ഇടണത് നല്ലതാണ്. പിന്നെ ഈ ആമ്പലിനധികം വളം വേണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. താമരയ്ക്ക് പിന്നെയും നമ്മൾ വളം കൂടുതലിട്ട് കൊടുത്താലോ നന്നായിട്ട് പൂവുണ്ടാവുള്ളൂ. പക്ഷെ ആമ്പലിനധികം വളം വേണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുകൂടാണ്ട് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് പച്ചക്കറിക്കൊക്കെ ഇടാൻ വേണ്ടി വാങ്ങിച്ച ഒരു മിക്സ്ഡ് വളം ഉണ്ടായിരുന്നു. അതിൻ്റെ ഞാൻ കുറച്ച് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ എല്ലുപൊടിയും പിന്നെ നമ്മളെ മുട്ടര തൊണ്ടും അതെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു വളമാണ്. അത് നമ്മളെ വളക്കടയിൽ നിന്ന് കിട്ടണതാണ്. ഒരു 35 രൂപ റേഞ്ചിൽ കിട്ടണ വളമാണ്. അപ്പോൾ അതിൻ്റെ ഒരു 2 പിടി ഞാൻ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ ഗ്രീൻ കെയറിൻ്റെ എൻ്റെ കയ്യിൽ കുറച്ച് ഉണ്ടായിരുന്നു, ബാലൻസ് ഉണ്ടായിരുന്നത്, അതിൻ്റെ ഒരു കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ കെയറിൻ്റെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ എൻ്റെ ഓർക്കിഡിന് വേണ്ടി വാങ്ങിച്ചപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്നു. ഞാനതിൽ നിങ്ങൾക്ക് വേണ്ടി വെറുതെ ഇട്ട് കാണിക്കണമെന്നുള്ളൂ. അതുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലാണ്ട് സ്കിപ്പ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ കുറച്ച് ആട്ടുംകാട്ടം പൊടിച്ചതിൻ്റെ അത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആട്ടുംകാട്ടം പൊടിച്ചതിൻ്റെ എല്ലാം നമ്മൾ പരമാവധി പച്ച ഇടാണ്ട് ഉണങ്ങി പൊടിഞ്ഞത് ഇടണമായിരിക്കുള്ള ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. വളമെല്ലാം കൂടി മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മുടെ വീട്ടിലുള്ള തന്നെ മണ്ണ്, ഇപ്പം എല്ലാവർക്കും ഈ ചുവന്ന മണ്ണ് കിട്ടണമെന്നില്ല. ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ ഈ സാധാ മണ്ണാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ആ സാധാ മണ്ണാണ് ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് ഇട്ടിറങ്ങുന്നത്. വളത്തിൻ്റെ മുകളിൽ ഇട്ടിറങ്ങുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധാ മണ്ണ്. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ചുവന്ന മണ്ണും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ മറ്റേ താമര നടാൻ വേണ്ടി എടുത്ത് വെച്ച മണ്ണിൽ നിന്ന് കുറച്ചെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ നമ്മളെ വീട്ടിലെ സാധാ മണ്ണും കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഒന്ന് സെറ്റായി കൊടുക്കുന്നുണ്ട്. ചുവന്ന മണ്ണിൽ വല്ല കല്ലും കട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പരമാവധി പറക്കിക്കളയണത് നല്ലതാണ്. വേരോടുമ്പോൾ അത് പ്രശ്നമാണ്. പിന്നെ നമ്മൾ താമര നടുമ്പോൾ നമ്മൾ സൈഡിലായിട്ട് ട്യൂബർ വെച്ചിറക്കി കൊടുക്കണം ചെയ്യുക. പക്ഷേ നമ്മൾ ആമ്പൽ നടുമ്പോൾ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാൻ പറ്റും. ഈ അറിയാത്ത കൂട്ടുകാർക്കാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. താമര നടുമ്പോൾ നമ്മൾ ആമ്പൽ നടുമ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലാണ്, പാത്രത്തിൻ്റെ സെൻറ്ററിലായിട്ടാണ് താമര നടുക. അതൊരു ചെറിയ കുഴി പോലെ ആക്കിയിട്ട് ഞാൻ പതുക്കെ താമര അതിലേക്ക് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമ്മളതിൻ്റെ മുകുളങ്ങൾ വരുന്ന ഭാഗമില്ലേ, ഈ മുട്ടും ഈ ലീഫൊക്കെ വരുന്നത്, അത് മണ്ണിനടി പോവാണ്ട് അത് പൊക്കി നിർത്തിയിട്ട് വേര് മാത്രം ഫുള്ള് മണ്ണിൻ്റെ അടിയിലാക്കിയിട്ട് ജസ്റ്റ് മണ്ണിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ താമര നടുന്നത്. വളരെ സിമ്പിളാണ്. എല്ലാവരും വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ താമര നടൽ എന്നൊക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നത് ബാക്കിയുള്ള ചെടികൾ നടണേക്കാളും സിമ്പിളായിട്ട് നടാൻ പറ്റുന്നത് നമ്മളെ താമരയാണ്. അത് ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം വലിയ കെയറിങ് ഒന്നും കൊടുക്കണ്ട. ബാക്കിയുള്ള ചെടികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ റോസായാലും ബാക്കി ഓർക്കിഡായാലും നമ്മൾ എപ്പോഴെപ്പോഴും ആഴ്ചയിലെങ്കിലും അതിന് വളം കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിന് പ്രത്യേകിച്ച് വേറെ ഒന്നിനും കൊടുക്കണ്ട. ഇനി നമ്മൾ വെള്ളം കുറയണതിനനുസരിച്ച് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പായല അല്ലെങ്കിൽ ഒച്ചയെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ പറക്കിക്കളയുക. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് നടാൻ പറ്റും. അതിന് ശേഷം നമ്മൾ വെള്ളം കലക്കാണ്ട് നമ്മളൊരു ഇപ്പം ഞാനൊരു കവറാണ് ഇട്ടേക്കണത്. ആ കവറിൻ്റെ മുകളിലേക്ക് വെള്ളം പതുക്കെ തിരിച്ചു കൊടുത്തിട്ട് ഒന്ന് പോട്ട് ഫില്ല് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷന് വരുള്ളൂ. പിന്നെ എൻ്റെ ഈ ചെറിയ ആമ്പൽ നടന്ന വീഡിയോ കണ്ട് ഒരാളെങ്കിലും ആമ്പൽ നടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.